രാവിലെ എണീറ്റ് പുറത്തു വന്ന് നോക്കിയപ്പോൾ അതാ വിറവിൻ്റെ കൂട്ടത്തിൽ ഒരു തെങ്ങും തടി. തെങ്ങും തടി കണ്ടപ്പോൾ തോന്നിയ ഒരു ഐഡിയയാണ് പുറത്തിരുന്ന് ചായ കുടിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ചെറിയൊരു ബെഞ്ച് പോലെ സെറ്റ് ചെയ്യണമെന്ന്. രണ്ട് തെങ്ങും തടിയുണ്ട്, ഒരെണ്ണം അപ്പുറത്ത് കിടപ്പുണ്ട്. അങ്ങനെ തെങ്ങും തടി നമ്മൾ ബെഞ്ച് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പൊക്കിക്കൊണ്ട് പോവുകയാണ്. നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ബെഞ്ചെന്ന് പറയാൻ പറ്റുമോ ഇല്ലയോ എന്ന് നിങ്ങൾ കണ്ടിട്ട് പറയണം. ഈ സമയം അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് വൈഫ്. ഇന്നൊരു പയർ വെച്ചുള്ളൊരു സ്പെഷ്യൽ ഐറ്റമാണ്. പയർ പുഴുങ്ങിയെടുത്തു. ഇനി ഇതിനകത്ത് കുറേ ഡെക്കറേഷൻ പണിയൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ടാമത്തെ തടി കൂടെ നമ്മൾ പൊക്കിക്കൊണ്ട് വന്നിട്ടിട്ടുണ്ട്. ഇനി ഇത് ഉറപ്പിക്കാൻ വേണ്ടി ചെറുതായിട്ട് മണ്ണൊന്ന് മാന്തണം. തെങ്ങും തടി ഉറപ്പിക്കാനുള്ള കുഴി എടുക്കുകയാണ്. തെങ്ങും തടി രണ്ടും ചെറിയ അളവ് വ്യത്യാസമുണ്ട്. അത് ഈ കുഴിയിലാണ് നമുക്കത് ബാലൻസ് ചെയ്യേണ്ടത്. മൺവെട്ടി മണ്ണിൽ ഉരയുന്ന സൗണ്ട് കേട്ടാൽ അപ്പോൾ ഓടിയെത്തും കോഴികൾ. അന്നേരമാണ് അവറ്റകൾക്ക് നോൺ വെജ് ഭക്ഷണം ലഭിക്കാറ്. കോഴികൾ തിന്നട്ടെ, അന്നേരം നമുക്ക് അടുത്ത തടി ഉറപ്പിക്കാനുള്ള കുഴി റെഡിയാക്കാം. ഞാൻ രണ്ടാമത്തെ കുഴി കുഴിക്കുന്നതനുസരിച്ച് അപ്പുറത്തെ കുഴി മൂടുകയാണ് കോഴികൾ.
അയ്യോ,
ദാണ്ടെ ഞാൻ കുഴിച്ച കുഴിയെല്ലാം കൂടെ അടിച്ച് നികത്തിയിട്ടേക്കുന്നു.
വൈഫ് മൺവെട്ടിയുമായി വന്നു. കോഴികൾ ചകഞ്ഞിട്ട കുഴി ഒന്നുകൂടെ റെഡിയാക്കി.
ഞാൻ നേരത്തെ കുഴിച്ച കുഴി കോഴികളെല്ലാം കൂടെ വന്ന് വീണ്ടും മാന്തി ഇട്ടിട്ട് പോയി.
ഇനിയാണ് പ്രധാന പരിപാടി. ആ തെങ്ങും തടി നമ്മളവിടെ നാട്ടാൻ പോവുകയാണ്.
അല്ലേ ആ അടിസ്ഥാനം
ഇത് കറക്റ്റായിരുന്നു കേട്ടോ.
അളവ് പൊക്കം കറക്റ്റല്ലേ?
ആ ആ അവിടെ മണ്ണ് ഞാൻ പിടിച്ചത് ഇങ്ങനെ ഇരിക്കുന്നു. മണ്ണ് തടിയില്ലേ, ഈ ചെറിയൊരു കൊട്ട വെക്കുന്ന അടിയില്ലേ ഇരി
രണ്ടാമത്തെ കുഴിയും കോഴികൾ ചകഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്.
അല്ല അവിടെ ഇരിക്കണോ? മാറി ഞാൻ തൊട്ടാ.
ചട്ടി ഉറപ്പിക്കും.
അതുപോലെ ഞാൻ കുഴിച്ച കുഴിയെല്ലാം നശിപ്പിച്ചതല്ലേ. ഈ തടിയുടെ ലെവൽ നോക്കിയിട്ട് നീ പോയാൽ മതി.
കോഴി വെച്ചാൽ നമ്മൾ ആദ്യം ലെവൽ നോക്കുന്നത്. ലെവലാണോ? ലെവൽ ടെസ്റ്റ് ചെയ്യാൻ ആളെ ഇറക്കിയിട്ടുണ്ട്. ലെവൽ കറക്റ്റാണോ? ആ ആന്നൊന്ന്
ഏതാ നോക്കിക്കണം. ഇത് ആവശ്യം
നോക്കട്ടെ. ആ ഈ വശം കൊള്ളാം. അന്നേരം ഇത് അടി പോണം.
ഇതാ നേരെ പോ.
ഏതാ? അല്ല അല്ല,
ഞാൻ പറഞ്ഞോ?
ഇങ്ങനെ വെച്ചൊന്ന് പിടി. ലെവൽ
ഉം ഉം. അണ്ണ മടി മണ്ണിട്, ഞാൻ പിടിക്കാം.
പൊക്കം കറക്റ്റായിരിക്കും അല്ലേ?
അയ്യോ. ഉം ഇങ്ങനെ അണ്ണാ അടിയിൽ എന്തെങ്കിലും വെക്കണേ. ഏ നേരെ ഇരുന്നത് വീണ്ടും ചരിക്കുന്ന. എന്തേ മുറിഞ്ഞോ?
നമ്മുടെ ലെവൽ മാസ്റ്ററെ പിടിച്ച് വെക്കണോ?
ഉം മതി മതി.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ തടിയും ഉറപ്പിച്ചു.
പിടി
ആ പൊക്കിക്കൊണ്ടുവരുന്ന സാധനം കണ്ടോ, അതാണ് ബെഞ്ചിൻ്റെ മുകൾ ഭാഗം. പഴയ കട്ടള പൊളിച്ചു കളഞ്ഞത് രണ്ടെണ്ണം ഒരുമിച്ച് വെച്ച് കെട്ടിയതാണ്.
ഉറച്ചോ?
തിരിച്ചു വെച്ചാലോ?
അല്ല, ഇതാ എങ്ങനെ മതി. തിരിച്ചാൽ ഈ ഇത് വളഞ്ഞു പോകും. ഇത് നമുക്ക് ചാരി ഇരിക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പ്.
ഒക്കെ മാറിയില്ലേ മോനെ? താക്കണ്ണ.
തിരിച്ചു വെക്കണോ?
അല്ലല്ല, ഇതാ നല്ല. മറ്റേതാ നല്ലേ? ഇതാ നല്ലേ.
നോക്കട്ടെ, അങ്ങനെ വെച്ചാൽ മതി. കെട്ടി കെട്ടാം.
താത്തുയി. ഓക്കെ ഓക്കെ, താത്തു.
ഈ സമയം നേരത്തെ നമ്മൾ പുഴുങ്ങി വെച്ച നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള അരപ്പുകൾ റെഡിയാക്കിയാണ് വൈഫ്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ.
നമ്മുടെ ഇന്നത്തെ പ്രഭാത ഭക്ഷണം റെഡിയായിട്ടുണ്ട്. പേരമരം, പനീർ ചാമ്പ, മുരിങ്ങി, ചെറിയൊരു പ്ലാവ് എന്നിവയുടെ തണൽ എപ്പോഴും ഈ ഭാഗത്തുണ്ടാകും.
എങ്ങനുണ്ട് നമ്മുടെ ബെഞ്ച്? ബെഞ്ചെന്ന് പറയാൻ പറ്റുമോ ഇതിന്?
അങ്ങനെയും പറയാം. സോറി.
നമുക്ക് നമ്മുടെ ഇന്നുണ്ടാക്കിയ ബെഞ്ചിൽ പോയിരുന്നായിരിക്കാം. ആ, ഇവിടെ ഇരുന്ന് കഴിക്കാൻ രസമാണ്. എന്തായാലും വെയിലുണ്ടായിട്ടും തണലില്ല, മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടല്ലേ? കൊള്ളാല്ലേ?
ഉം.
അങ്ങനെ വൈകിട്ടത്തെ ചായ കുടിയും ഇവിടെ ഇരുന്ന് തന്നെയായിരുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.